Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് പാപ്പയെ അനുസ്മരിച്ചുള്ള നൊവേന കുർബാന നാളെ മുതൽ. മരണമടഞ്ഞ മാർപ്പാപ്പമാർക്കു വേണ്ടി വത്തിക്കാനിൽ നടത്തുന്ന പാരമ്പര്യമനുസരിച്ച് നൊവേന കുർബാന അർപ്പണം നാളെ ആരംഭിക്കും. ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി നടത്താനിരിക്കുന്ന നൊവേന കുർബാനകളുടെ അർപ്പണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വത്തിക്കാനിലെ ആരാധനാക്രമ കാര്യങ്ങൾക്കായുള്ള ഓഫീസ് ഇന്നലെയാണ് പങ്കുവച്ചത്. നിലവിലെ തീരുമാനമനുസരിച്ച് മൃതസംസ്കാരം നടക്കുന്ന നാളെ ഏപ്രിൽ 26 ശനിയാഴ്ചയായിരിക്കും നൊവേന കുർബാനയുടെ ആരംഭം. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിലായിരിക്കും വിശുദ്ധ ബലികൾ അർപ്പിക്കപ്പെടുക. രണ്ടാം ദിവസമായ ഏപ്രിൽ 27 ഞായറാഴ്ച രാവിലെ 10:30 വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിൻ മുഖ്യ കാർമ്മികനായിരിക്കും. മൂന്നാമത്തെ ദിവസം മുതൽ വൈകുന്നേരം 5 മണിക്കായിരിക്കും വിശുദ്ധ ബലിയർപ്പണം. റോം രൂപതയിൽ നിന്നുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ അർപ്പിക്കപ്പെടുന്ന മൂന്നാം ദിനത്തിലെ വിശുദ്ധ ബലിക്ക് വികാരി ജനറൽ കർദിനാൾ ബാർഡസാരെ റെയ്ന മുഖ്യ കാർമ്മികത്വം വഹിക്കും. നൊവേനയുടെ നാലാം ദിനമായ ഏപ്രിൽ 29-ന് അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിക്ക് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ ആർച്ച് പ്രീസ്റ്റ് കർദിനാൾ മൗറോ ഗബത്തി മുഖ്യ കാർമ്മികത്വം വഹിക്കും. പേപ്പൽ ബസിലിക്കയിലെ ചാപ്റ്റർ അംഗങ്ങളെയാണ് പ്രധാനമായും ഈ വിശുദ്ധ ബലിയിൽ പ്രതീക്ഷിക്കുന്നത്. അഞ്ചാം ദിനത്തിലെ വിശുദ്ധ ബലിയർപ്പണത്തിൽ പേപ്പൽ ചാപ്പൽ അംഗങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിശുദ്ധ ബലിക്ക് കർദിനാൾ സംഘത്തിന്റെ അസിസ്റ്റന്റ് ഡീനായ കർദിനാൾ ലയനാർഡോ സാദ്രിയായിരിക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കുക. മെയ് 1-ാം തീയതി നടക്കുന്ന നൊവേനയുടെ ആറാം ദിന വിശുദ്ധ ബലിയർപ്പണത്തിൽ റോമൻ കുരിയയിൽ നിന്നുള്ള അംഗങ്ങളായിരിക്കും പങ്കെടുക്കുന്നത്. അന്നേ ദിവസം നടക്കുന്ന വിശുദ്ധ ബലിക്ക് വിശ്വാസ കാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രി അധ്യക്ഷനായിരുന്ന കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. പൗരസ്ത്യ സഭകളിൽ നിന്നുള്ളവരുടെ കൂടുതലായ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്ന ഏഴാം ദിവസം പൗരസ്ത്യ സഭയ്ക്കായുള്ള ഡിക്കാസ്ട്രിയുടെ അധ്യക്ഷനായിരുന്ന കർദിനാൾ ക്ലൗദിയോ ഗുഗറോത്തി മുഖ്യ കാർമ്മികത്വം വഹിക്കും. എട്ടാം ദിവസത്തിലെ വിശുദ്ധ ബലിയിൽ സമർപ്പിത അപ്പസ്തോലിക്ക ജീവിത സമൂഹത്തിൽ നിന്നുള്ള ആളുകളാണ് പങ്കെടുക്കുക. സമർപ്പിത സമൂഹ സ്ഥാപനങ്ങൾക്കും അപ്പസ്തോലിക്ക ജീവിത സമൂഹങ്ങൾക്കും വേണ്ടിയുള്ള ഡിക്കാസ്ട്രിയുടെ പ്രോ പ്രീഫെക്ട് ആയിരുന്ന കർദിനാൾ ആംഹെൽ ഫെർണാണ്ടസ് അരിതിമെ ആയിരിക്കും ഈ വിശുദ്ധ ബലിയുടെ മുഖ്യ കാർമ്മികൻ. നൊവേന കുർബാനയുടെ അവസാന ദിനമായ മെയ് 4-ാം തീയതി വൈകുന്നേരം നടക്കുന്ന വിശുദ്ധ ബലിയിൽ പേപ്പൽ ചാപ്പലിലെ അംഗങ്ങളായിരിക്കും പങ്കെടുക്കുന്നത്. കർദിനാൾ സംഘത്തിന്റെ പ്രോട്ടോ ഡീക്കൻ എന്ന സ്ഥാനം വഹിക്കുന്ന കർദിനാൾ ഡൊമിനിക് മമ്പർത്തി ആയിരിക്കും ഈ വിശുദ്ധ ബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. വത്തിക്കാനിലെ ആരാധനക്രമ കാര്യങ്ങൾക്കായുള്ള ഓഫീസിന്റെ തലവൻ ആർച്ച് ബിഷപ്പ് ഡിയേഗോ റാവല്ലിയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കിയിരിക്കുന്നത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.